നമസ്കാരം, ഞാൻ SHAJI JOHN. ഈ ആഴ്ചത്തെ കെണിയിൽ അകപ്പെട്ട എൻ്റെ ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കിടക്കുന്ന വീടിൻ്റെ ചുമരുകൾക്ക് അപ്പുറം നമുക്കറിയാം. ഈ ഭൂമിയുടെ അപ്പുറവും ഇപ്പുറവും നമുക്കറിയാം. ഈ സൗരയൂഥത്തിൻ്റെ അപ്പുറവും നമുക്കറിയാം. ഗാലക്സിയുടെ അപ്പുറവും അറിയാം. പക്ഷേ ഈ പ്രപഞ്ചത്തിൻ്റെ അപ്പുറം എന്നൊന്ന് ഉണ്ടോ? ഉണ്ടെങ്കിൽ അതെന്താണ്? ഈ പ്രപഞ്ചത്തിന് ഒരതിരുണ്ടോ? ഉണ്ടെങ്കിൽ അതെന്താണ്? അതെങ്ങനെയാണ്? അതിനുമപ്പുറം എന്തായിരിക്കും? ഇങ്ങനെ ഒരു പിടിയും തരാത്ത ഒത്തിരി ചോദ്യങ്ങൾ. അനന്തത ഒട്ടും മനസ്സിലാകുന്നില്ല, ഒട്ടും പിടികൊടുക്കുന്നതല്ല ഈ ഒരു അനന്തത. അവസാനം എന്നത് മനസ്സിലാകും, പക്ഷേ അവസാനിക്കാത്തത് ഒട്ടും മനസ്സിലാകുകയില്ല. അതിരുകൾ ഇല്ലാത്ത അനന്തത നമ്മുടെ ഈ എളിയ ബുദ്ധിക്ക് ഉൾക്കൊള്ളുവാൻ സാധിക്കില്ല. ഒരുപക്ഷെ മനുഷ്യബുദ്ധിക്ക് അപ്പുറമാണ് ഈ പ്രപഞ്ച രഹസ്യങ്ങൾ. അതിർത്തികൾ ഇല്ലാത്ത ഒരു സ്ഥലത്തെ നമുക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കില്ല. പിന്നെ ഈ അനന്തമായ പ്രപഞ്ചത്തെക്കുറിച്ച് എങ്ങനെ ഒരു ധാരണ ഉണ്ടാകും? യഥാർത്ഥത്തിൽ ബുദ്ധിമാന്മാർ എന്ന് അഹങ്കരിക്കുന്ന മനുഷ്യന്മാർ കിണറ്റിലെ തവളകൾ മാത്രമാണ്. ശരിയാണ്, ഈ ഭൂമിയുടെ ഉപരിതലത്തിലൂടെ മാത്രം നീങ്ങുവാൻ സാധിക്കുന്ന മനുഷ്യർക്ക് ഈ പ്രപഞ്ചത്തെക്കുറിച്ച് എന്തറിയാം, എങ്ങനെ അറിയാം? ഈ ഭൂമിയുടെ പോലും ഏറ്റവും ഉയരമുള്ളതും ആഴമുള്ളതുമായ സ്ഥലങ്ങളിൽ എത്താൻ സാധാരണ മനുഷ്യന്മാർക്ക് സാധിക്കുന്നില്ല. നന്ദി. മറ്റൊരു ചിന്തയുമായി അടുത്തയാഴ്ച കാണും വരെ ശുഭദിവസങ്ങൾ. നന്ദി.
Please share and subscribe this YouTube channel. Thank you.